നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. വിദേശ വനിതയെ നഗരത്തിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. സംഭവത്തിൽ ഹോട്ടൽ ജീവനക്കാരായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അസം സ്വദേശികളായ അമൃത് സോന, റോബർട്ട് എന്നിവരെയാണ് banglore police പിടികൂടിയത്. വിദേശ വനിതയുടെ മുറിയിൽ നിന്നും കാണാതായ ഐഫോണും പണവും ഇവരിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. uzbekistan സ്വദേശിയായ zereena ഉസ്ക്രോവിയായിരുന്നു മാർച്ച് പതിമൂന്നാം തീയതി രാത്രി നഗരത്തിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുഖത്ത് പരിക്കേറ്റ നിലയിലായിരുന്നു മൃതദേഹം കിടന്നിരുന്നത്. മൂക്കിൽ നിന്നും ചോരയും വന്നിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ സംഭവം ശ്വാസം മുട്ടിച്ചുള്ള കൊലപാതകമാണെന്ന് പോലീസിന് വ്യക്തമായിരുന്നു. തുടർന്ന് ഹോട്ടൽ ജീവനക്കാരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് പ്രതികളായ രണ്ടുപേരും പിടിയിലായത്. മോഷണം ലക്ഷ്യമിട്ടായിരുന്നു കൊലപാതകം നടത്തിയതെന്നാണ് പ്രതികളുടെ മൊഴി. വിദേശ വനിതയുടെ കൈവശം ധാരാളം പണമുണ്ടെന്നാണ് പ്രതികൾ കരുതിയിരുന്നത്. ഇത് കൈക്കലാക്കിയാൽ പെട്ടെന്ന് പണക്കാരാകാം എന്ന് കരുതിയെന്നും പ്രതികൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ടൂറിസ്റ്റ് വിസയിൽ ഇന്ത്യയിലെത്തിയ zereena ഡൽഹിയിൽ നിന്നും മാർച്ച് അഞ്ചാം തീയതിയാണ് ബാംഗ്ലൂരിലെത്തിയത്. ട്രാവൽ ഏജന്റായ രാഹുൽ എന്നയാളാണ് യുവതിക്ക് ഹോട്ടൽ മുറിയെടുത്ത് നൽകിയത്. മാർച്ച് പതിനാറാം തീയതി വരെ ഹോട്ടലിൽ തങ്ങും എന്നായിരുന്നു യുവതി പറഞ്ഞിരുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു പ്രതിദിന വാടക. ഇതിനു പുറമെ ഹോട്ടലിൽ നിന്നും കഴിക്കുന്ന ഭക്ഷണത്തിനും യുവതി പണം അടച്ചിരുന്നു. ഓരോ ദിവസത്തെയും വാടകയും ഭക്ഷണത്തിന്റെ പണവും അതാത് ദിവസങ്ങളിലായിരുന്നു യുവതി പേ ചെയ്തിരുന്നത്. ഹോട്ടൽ ജീവനക്കാരനും കേസിലെ പ്രതിയുമായ അമൃത് സോനയുടെ പക്കലാണ് യുവതി ഓരോ ദിവസത്തെയും ബിൽ തുക കൗണ്ടറിൽ അടയ്ക്കാനായി ഏൽപ്പിച്ചിരുന്നത്. ഒരിക്കൽ യുവതിയുടെ ബാഗിൽ നിറയെ പണമുള്ളതും അമൃത് സോന ശ്രദ്ധിച്ചിരുന്നു. ഇത് കണ്ടതോടെയാണ് വിദേശ വനിതയുടെ കൈവശം ധാരാളം പണമുണ്ടെന്ന് പ്രതികൾ കരുതിയത്. തുടർന്ന് ഇത് കൈക്കലാക്കാനായി കൊലപാതകം ആസൂത്രണം ചെയ്യുകയായിരുന്നു. മാർച്ച് പതിമൂന്നിന് രാത്രി അറ്റകുറ്റപ്പണിയുണ്ടെന്ന് പറഞ്ഞാണ് പ്രതികളായ രണ്ടുപേരും യുവതിയുടെ മുറിയിൽ പ്രവേശിക്കുന്നത്. പിന്നാലെ തലയണ ഉപയോഗിച്ച് യുവതിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. യുവതി മരിച്ചെന്ന് ഉറപ്പായതോടെ മുറിയിലുണ്ടായിരുന്ന ബാഗുകൾ അരിച്ചു പെറുക്കി. പക്ഷേ ഒരു ഐഫോണും പണവും ഇരുപത്തയ്യായിരം രൂപ മാത്രമാണ് അവർക്ക് കിട്ടിയത്. കൂടുതൽ പണമില്ലെന്ന് മനസ്സിലായതോടെ ഇതുമായി പ്രതികൾ ഹോട്ടലിൽ നിന്നും കടന്നു കളയുകയായിരുന്നു. സംഭവ ദിവസം രാത്രി സെറീനയെ ഫോണിൽ ലഭിക്കാത്തതിനാൽ ട്രാവൽ ഏജന്റാണ് ഹോട്ടൽ അധികൃതരെ വിവരമറിയിച്ചത്. തുടർന്ന് മറ്റൊരു താക്കോൽ ഉപയോഗിച്ച ജീവനക്കാർ മുറി തുറന്നതോടെയാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പുറത്തുനിന്നും ആരും യുവതിയുടെ മുറിയിലെത്തിയിട്ടില്ല എന്ന് വ്യക്തമായി. ഇതിനിടെ ഹോട്ടൽ ജീവനക്കാരെ അമൃതിനെയും റോബർട്ടിനെയും സംഭവ ദിവസം മുതൽ കാണാനില്ല എന്നും പോലീസ് സ്ഥിരീകരിച്ചു. ഇവരുടെ മൊബൈൽ ഫോണുകളും സ്വിച്ച് ഓഫ് ആയിരുന്നു. തുടർന്ന് പ്രതികളുടെ അവസാന മൊബൈൽ ടവർ ലൊക്കേഷനും നഗരത്തിലെ സി സി ടി വി ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് രണ്ടുപേരെയും പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നും കടന്നു കളയാനുള്ള ശ്രമത്തിനിടെയാണ് ഇരുവരെയും ഒളിയിടത്തിൽ നിന്നും കസ്റ്റഡിയിലെടുത്തതെന്നാണ് പോലീസ് പറയുന്നത്. യുവതിയുടെ ബാഗിൽ നിന്ന് മോഷ്ടിച്ച ഐഫോണും ഇരുപതിനായിരം രൂപയും ഇവരിൽ നിന്നും കണ്ടെടുത്തതായും പോലീസ് അറിയിച്ചു. അതേസമയം കൊല്ലപ്പെട്ട യുവതി ലൈംഗിക അതിക്രമത്തിന് ഇരയായിട്ടില്ല എന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. പ്രാഥമിക പരിശോധനയിലെ മൃതദേഹത്തിൽ ലൈംഗിക അതിക്രമം നടത്തിയതിന്റെ ലക്ഷണങ്ങളൊന്നുമില്ല എന്നും പോലീസ് പറഞ്ഞു. അതേസമയം തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ലഭിക്കുകയുള്ളൂ എന്നും വ്യക്തമാണ്. യുവതിയുടെ ആന്തരിക അവയവങ്ങളും ഫോറൻസിക് ലബോറട്ടറിയിൽ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്.